ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതാ സമയം 3 മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ രാവിലെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി പേര് നല്ല കമൻസൊക്കെ വിടുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ട കമൻസൊക്കെ കുറവാണ്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ഒത്തിരി പേരുടെ കമൻസുകൾ എനിക്ക് കിട്ടി. ഒത്തിരി ഹാപ്പിയാണ് ഞാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ ഇന്ന് കഞ്ഞി ചോറ് കഴിച്ചില്ല, അതാ കഞ്ഞിയാണ് ആക്കിയത്. കുത്തരി കഞ്ഞിയും കൈപ്പക്ക വെറുതെ വേവിച്ച് പച്ചമുളകും കീറിയിട്ട് വേവിച്ച് വെളിച്ചെണ്ണ നനച്ച് വെളുത്തുള്ളി ചതച്ചിട്ടതാണ്. അപ്പം അങ്ങനെ എനിക്കൊന്ന് കഴിക്കണം എന്ന് തോന്നി. ആഗ്രഹം വരുമ്പോഴൊക്കെ കഴിക്കണമല്ലോ അല്ലേ? അപ്പോൾ കുത്തരിച്ചോറ് എനിക്കങ്ങനെ ഇഷ്ടമല്ല, ഈ കുത്തരി എനിക്ക് അധികം ഇഷ്ടമല്ല. എന്നാലും കൈപ്പക്ക കൂട്ടിയിട്ട് കഴിക്കണമെന്ന് തോന്നി. പിന്നെ ഏട്ടനുണ്ടാക്കി തന്ന കാന്താരി അച്ചാറ്, മക്കളെ കാന്താരി അച്ചാറ്, അയ്യോ ഓ എൻ്റെ പൊന്നോ, ഏട്ടനെ സമ്മതിക്കണം കേട്ടോ. എന്തിട്ട് ടേസ്റ്റ് അറിയോ അച്ചാറ്, സൂപ്പറാ. അപ്പോൾ ഈ ചൂട് കുത്തരി കഞ്ഞിയും, കുത്തരി തന്നെ വേണ്ട, നമ്മളെ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയാടേ. അപ്പം ഈ ചൂട് കഞ്ഞിയും കൈപ്പക്ക ഇനിയെന്ത് പറയും ഇതിന്, വെളിച്ചെണ്ണ നനച്ചതും കൂട്ടിയിട്ട് അത് മാത്രം കൂട്ടി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ മറ്റേ വീഡിയോയുടെ കമൻറ്റ് ഇനിയും വരട്ടെ, ഒരുപാട് വരട്ടെ, മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വരട്ടെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. അങ്ങനെ ഒരു വീഡിയോയുമായി പിന്നെ വരാം. അപ്പം നമുക്ക് ലേശം കഞ്ഞിയും കൈപ്പക്ക, ഇന്നെന്താ ശരിക്കും പറയാല്ലേ, കൈപ്പക്ക വെളിച്ചെണ്ണ നനച്ചതാ. ആ എന്തായാലും നല്ല ടേസ്റ്റാ. ഓ ആ ചൂട്, നല്ല കയ്പുണ്ട്, നല്ല കയ്പുണ്ട്. ഓ എന്നാലും പക്ഷേ കഞ്ഞീൻ്റെ കൂടെ ആകുമ്പം കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കാന്താരി നല്ല എരിവുണ്ട്, പക്ഷെ സൂപ്പർ ടേസ്റ്റും ഉണ്ട്.
ഏട്ടന് ഫുഡൊക്കെ ഉണ്ട്, കറികളൊക്കെ ഉണ്ടാക്കാനേ ഏട്ടൻ ഇങ്ങനെ എന്താണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അച്ചാർ ഏട്ടൻ്റെ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു ബോട്ടിൽ ഞാനിങ്ങോട്ടേക്ക് അടിച്ചു മാറ്റി. അപ്പം ഇതുപോലെ നല്ല രുചികരമായ ശരീരത്തിന് കേടൊന്നുമില്ലാത്ത ഫുഡ് കഴിച്ചവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എന്താ ടേസ്റ്റ് അല്ലേ? അല്ല, നിങ്ങൾ കഴിച്ചില്ല, കഴിച്ച് നോക്കിയപ്പോഴുണ്ടാവുമല്ലോ. സത്യമായിട്ടൊന്നും ഇങ്ങനത്തെ ഒക്കെ ഫുഡ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് കഞ്ഞിയും അല്ലെങ്കിൽ എന്താ ഇതുപോലെ ഒരു കൈപ്പക്കയോ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ അച്ചാറ്, പപ്പടം, പ്രത്യേക വൈബാ. കണ്ടോ, ഞാനിതാ കുറേ എടുത്തിട്ടുണ്ട് കൈപ്പക്ക. എനിക്കിങ്ങനെ ഒത്തിരി ഇഷ്ടമാണ്. വെറുതെ ഇങ്ങനെ കുറച്ച് ചോറും എടുത്ത് ഒരുപാട് കൈപ്പക്കയൊക്കെ ഇട്ട് പാവയ്ക്ക, നല്ല കയ്പുണ്ട്, എന്നാലും സാരമില്ല. അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ ഫുഡ്. ചില സമയത്ത് ഞാൻ വിചാരിച്ചു ലൊക്കേഷൻ തന്നെ ആയാൽ മതിയായിരുന്നു, കാരണം അവിടുത്തെ ഫുഡ് കഴിക്കുന്നത് കുറവാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിക്കണം, ചോറ് തിന്നണമെന്നൊക്കെ ഉള്ളൊരു മോഹം വരുന്നത്. പക്ഷെ രാത്രി കഴിക്കില്ല കേട്ടോ, രാത്രി സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. അതിൻ്റെ ആൻസറുമായി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം എത്ര പേര് ഇതിന് കമൻറ്റ് ഇടുന്നുണ്ടെന്ന് ഒന്ന് നോക്കട്ടെ. എത്ര പേർക്ക് ആ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. Okay, bye.